നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അനുമോളുടെ ഫാമിലി കയറി എന്നാണ് തോന്നുന്നത്. കയറി ഇറങ്ങിയതിന് ശേഷം അനുമോളുടെ ജ്യേഷ്ഠത്തി പറയുന്ന ഒരു കാര്യമുണ്ട്. അനീഷിന്റെ ആർമികൾ എൻ്റെ സഹോദരിയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എൻ്റെ പൊന്ന് സിസ്റ്ററെ, ഒരു കാര്യം ഞാൻ പറയാം, അയാൾക്ക് ആർമി ഉണ്ടോയെന്നും നമുക്കറിയില്ല കേട്ടോ. അയാൾക്ക് ആർമി ഇല്ലാത്തൊന്നും അയാൾക്കൊന്നുമില്ല. അയാൾ വെറൊരു കോമണർ മാത്രമാണ്. അത് മാത്രവുമല്ല, അയാളെ ഒരാൾക്ക് പോലും അവിടെ കണ്ടുകൂടായിരുന്നു. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എനിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അനീഷ് എന്ന് പറയുന്നവനെ കണ്ടുകൂടായിരുന്നു ഉള്ള കാര്യം എന്താ പറയുന്നതിന്. പക്ഷെ അയാൾ കളിച്ചിട്ട് നേടിയതാണ്. നിങ്ങളുടെ സഹോദരി അവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ സഹോദരിക്ക് നല്ല രീതിയിലുള്ള ഹാൻഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴവരുടെ അവസ്ഥ എന്താണ്? അവരിപ്പോൾ ആദില നൂറമാരുടെ അവിടെ പോയിട്ട് അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ പ്ലാച്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു രീതിയിൽ പോയിരിക്കുന്ന അനുമോള് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാരുടെ കൂടെയായിട്ട് ഇപ്പോഴവരുടെ ഗെയിമും കാര്യങ്ങളൊക്കെ മറന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പോഴവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ വെറുപ്പിക്കുന്ന തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ? അതായത് ഷോയില് എന്താ പറയുക, ആര്യന്റെയും പിന്നെ ജിസേലിന്റെയും കാര്യം പറഞ്ഞപ്പോഴൊക്കെ നമ്മളെല്ലാവരും കൂടെ നിന്നെയാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോള് ഫയറായിരുന്നു. അന്ന് അനുമോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് എന്ന് പറഞ്ഞാൽ അനുമോൾ അങ്ങ് കെട്ടുപോകാൻ തുടങ്ങി, ആരോ വെള്ളം ഒഴിച്ച പോലെ. അതാരാണ് വെള്ളം ഒഴിച്ചതെന്നും ഞാൻ പറയാം. ലാലേട്ടന്റെ മുന്നിൽ പോലും പതറാതെ നിന്ന അനുമോള്, അതുപോലെ വൈൽഡ് കാർഡായിട്ട്, വൈൽഡ് അല്ല ഗസ്റ്റായിട്ട് വന്ന ഷിയാസ് കരീമിന്റെ മുന്നിൽ പോലും പതറാതെ നിന്ന അനുമോള് പിന്നീട് ആദില നൂറമാരുടെ അടുത്തെത്തിയപ്പോഴ് നനഞ്ഞ പടകമായി എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇപ്പൊ ഒരു പൂച്ചയായി. അതായത് നല്ല രീതിയിൽ സിംഹമായിട്ട് വന്ന അനുമോള് പിന്നീട് എന്ന് പറഞ്ഞാൽ പതുങ്ങിയിരിക്കുന്ന, അതായത് ഗെയിമൊക്കെ പോയിട്ട് ഇപ്പോഴും ഗെയിമൊന്നും കളിക്കാതെ ഇപ്പോ എല്ലാവരും പറയുന്ന പോലെ വെറും കരച്ചിൽ മാത്രമായിട്ട് അവർക്ക് നല്ല രീതിയിൽ ഗെയിം കളിച്ച് വളരാം. അതുകൊണ്ട് സഹോദരി അവിടെ പോകുന്നുണ്ട് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ പറയുമായിരുന്നു, കൃത്യമായിട്ട് ഓപ്പണായിട്ട് പറയണം, ആദില നൂറമാരെ വിട്ടേ മക്കളെ, അവരുമായിട്ട് ഗെയിം വേണ്ട, ഒറ്റയ്ക്ക് കളിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ഷാനവാസിനും അനുമോൾക്കും അതുപോലെ തന്നെ അനീഷിനും മാത്രമാണ്, ബാക്കി ആർക്കുമില്ല. പക്ഷെ അനുമോള് അത് കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന് സപ്പോർട്ടുണ്ട്, അനീഷിന് സപ്പോർട്ടുണ്ട്. പിന്നെ അനീഷിന്റെ ആർമിയാണ് ചെയ്യുന്നത്, അതൊന്നും നമുക്കറിയില്ല. അനീഷിന്റെ സഹോദരനാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ അയാളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ നോക്കുമ്പോൾ ഇപ്പോഴെങ്ങാനാണെന്ന് ആക്റ്റീവ് ആയത്. അതായത് അയാളൊരു കോമണറാണ്, ഒരു 15 ദിവസമോ 20 ദിവസമോ എന്ന് പറഞ്ഞിട്ട് പോയൊരു വ്യക്തിയാണ്. അയാൾ പിന്നീട് ഗെയിം കളിച്ചിട്ട് അയാൾ അങ്ങോട്ട് നിന്നു. അയാളെ ജനങ്ങൾ പതുക്കെ അങ്ങ് ഇഷ്ടപ്പെടാൻ തുടങ്ങി. എല്ലാവരും പറയുന്നത് പോലെ, അതായത് അയാൾക്ക് എന്ന് പറഞ്ഞ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, അയാൾ ഒരു സാധാരണ മനുഷ്യനായതുകൊണ്ട് അതുപോലെ അങ്ങ് നിന്നു. ഇപ്പോഴേ സഹോദരി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് അനീഷിന്റെ ആർമിക്കാർ, അനീഷിന്റെ ആൾക്കാർ എൻ്റെ സഹോദരിയെ ടാർഗറ്റ് ചെയ്യുന്നു. ഒരു ടാർഗറ്റും ഇല്ല. എന്ത് ടാർഗറ്റ്? ഈ ജനങ്ങൾ എന്ത് ചെയ്യാൻ? ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഏറ്റവും കൂടുതൽ അനുമോൾക്ക് തന്നെയാണ്. പക്ഷെ അവർ വെറുത്തിട്ടാണ് അനുമോളെ അങ്ങ് സപ്പോർട്ട് ചെയ്യാത്തത് ഇപ്പോഴേ. അതെന്തുകൊണ്ടാ വെച്ചാൽ അനുമോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാട്ടിക്കൂട്ടുന്നതാണ്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അവിടെ ഗ്രൂപ്പ് കളിക്ക് ഒരു സ്ഥാനവും കൊടുക്കത്തില്ല. ആദ്യമൊക്കെ അനുമോള് ഒറ്റയ്ക്കായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അനുമോളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് തിരിച്ച് വിടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന് കഴിഞ്ഞു. അതുകൊണ്ട് ആദ്യം നിങ്ങൾ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കേണ്ടത് ഇതിന്റെ സെലക്ഷൻ കമ്മിറ്റിക്കെതിരെയാണ്. അതാണ് നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ സൈബർ സെല്ലിന് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കംപ്ലൈന്റ് കൊടുക്കേണ്ടത് ഇതിന്റെ ബിഗ് ബോസ് സെലക്ഷൻ കമ്മിറ്റിക്കാണ്. അത് കഴിഞ്ഞ് നാണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടന് കൊടുക്കണം. കാരണം അത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടനും സമ്മതിച്ചു കഴിഞ്ഞ ആഴ്ച ഈ ജിസൈലിന്റെയും അതുപോലെ ആര്യന്റെയും കാര്യം. അപ്പൊ അങ്ങനെ നിങ്ങൾ അങ്ങനെയാണ് നീങ്ങേണ്ടത്. അതായത് നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ഷോയിലേക്ക് സഹോദരിയെ വിടാൻ പാടില്ല. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 24-ല് പിന്നെ ജോലി, അതായത് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്തൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരിക്കലും ഏഷ്യാനെറ്റ് പ്രൊമോട്ട് ചെയ്യില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റും അതുപോലെ 24-ഉം തമ്മിലുള്ള മത്സരങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അവരൊരിക്കലും നിങ്ങളെ സഹോദരിയെ പ്രൊമോട്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് പോകുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് പ്രാവശ്യം ആലോചിക്കണമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ സ്റ്റാർ മാജിക് എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇതിനകത്ത് കിട്ടാറുണ്ട്. പക്ഷെ അവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ള പണിയും പോകുമോ, ഇല്ലെങ്കിൽ ഉള്ള കാര്യവും പോകുമോ എന്നുള്ള ഭയത്തോടു കൂടി തന്നെയാണ് പല ആൾക്കാരും വരാത്തത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലോട്ട് ഇല്ലയെന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാകും. അനുമോള് തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്, അങ്ങനെയാണ് ഞാൻ കളിക്കുക എന്നാണ്. പക്ഷേ ഒരു 50 ദിവസമൊക്കെ ആയപ്പോഴേ അനുമോളുടെ ആറ്റിറ്റ്യൂഡ് മാറിയിരിക്കുന്നു. അനുമോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ആദിലമാർക്ക് വേണ്ടിയിട്ട് അന്ന് ആദില ഔട്ടാകാൻ പോയപ്പോഴും നല്ല രീതിയിൽ കണ്ണീരുമായിട്ട് വന്നു. അന്ന് ലാലേട്ടൻ ഒരു ഹിന്റ് കൊടുത്തതാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതായത് ഇവരെ കൂടി എന്തിനാണ് നിങ്ങൾ കൂടുന്നത് എന്ന് ഹിന്റ് കൊടുത്തതാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ അവിടെ കിടന്ന് എന്താ പറയണ്ടേ ഇവരുമായിട്ട് ഉടക്കോ കാര്യങ്ങളൊന്നും അല്ല. ഈ ആദില പോകുന്നതിന് എല്ലാവരെയും പോകാനല്ലേ ഓരോരോ ആൾക്കാർ അവിടെ നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില പോകുന്നതിന് ഇവർക്ക് ഭയങ്കരമായിട്ട് അത് ഇതാകുകയും അങ്ങനെ അങ്ങ് ഭയങ്കരമായി കരച്ചിലും പിഴിച്ചിലും നടത്തുകയും ചെയ്തപ്പോഴേ ജനങ്ങളെ നല്ല രീതിയിൽ വെറുത്തുപോയി. അത് നിങ്ങൾ മനസ്സിലാക്കി. അപ്പോ അവിടെ എന്ന് പറഞ്ഞാൽ മറ്റു പലരും കയറുന്നുണ്ടെങ്കിൽ അത് അവരുടെ ചില ആൾക്കാരുടെ മിടുക്കാണ്. അത് നിങ്ങളുടെ സഹോദരിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളെ സഹോദരി ഇനി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, അവിടെ ഗ്രൂപ്പുകൾ പിരിച്ചുവിട്ട് ആദില നൂറമാരുടെ കൂടെയുള്ള ഗ്രൂപ്പുകൾ പിരിച്ചുവിട്ടിട്ട് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ നോക്കി. ഇപ്പൊ ബിന്നിയൊക്കെ കാണുന്നില്ലേ നിൽക്കുന്നത്? ബിന്നി നിൽക്കുന്നുണ്ട്, ലക്ഷ്മി നിൽക്കുന്നുണ്ട്, ജിസേൽ പോലും മാറിയിരിക്കുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിന്റെ പിടിവള്ളിയിലാണ്. ആദിലക്ക് കൃത്യമായിട്ട് അറിയാം അനുമോളെ പിടിച്ചു നിർത്തേണ്ടെങ്കിൽ ഇത് മാത്രമാണ് രക്ഷ. അങ്ങനെ ആദിലയെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക 100 കയറി പോകുന്നു അനുമോൾക്കറിയാം. അങ്ങനെയുള്ള ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത് എന്ന് ഈ ഗെയിം 24 മണിക്കൂറും വീക്ഷിക്കുന്ന ഒരാള് എന്ന നിലയിൽ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ കപ്പ് അവർക്ക് കൊടുക്കൂല. അവർക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പ് കിട്ടുന്നല്ല പ്രതീക്ഷ വേണ്ട. പക്ഷേ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 90-ാമത്തെ ദിവസം വരെയൊക്കെ അവർക്ക് പോകാമായിരുന്നു. അതായത് അവരെങ്ങനെ വിടുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു 90 ദിവസം 95 ദിവസം അത്രയേ നിർത്തിക്കത്തുള്ളൂ, അങ്ങനെ നിർത്തിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വോട്ട് കുറയും എന്ന് കണ്ടപ്പോഴെല്ലാം അനീഷിന്റെ തലയിൽ എന്തിനാണ് കൊണ്ടിരുന്നത്? അയാൾ അവിടെ കളിച്ചിട്ട് നേടിയതാണ്. അയാൾ അവിടെ കളിക്കുന്ന കളിയിൽ നിങ്ങളുടെ അനുമോളക്ക് ഒരു സപ്പോർട്ട് അനുമോൾ എടുക്കുന്ന പ്രതീക്ഷിച്ചിട്ട് അതുപോലും ഉണ്ടായിട്ടില്ല. അനുമോൾക്ക് വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ആദിലെ തള്ളിപ്പറയാമായിരുന്നു. പക്ഷെ ആദിലെ തമാശയാണ് ചെയ്തത് എന്ന് പറഞ്ഞോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ അനുമോളെ ഇഷ്ടപ്പെടുന്നവർ വരെ എന്ന് പറഞ്ഞാൽ വോട്ട് മാറ്റി ചെയ്ത്. പിന്നെ ജനങ്ങളെ വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് കുറയുന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടമല്ലേ, ആ ഓരോരാൾക്കാരുടെ ഇഷ്ടമല്ലേ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഈ അനീഷ് എന്ന് പറയുന്ന ഒരാൾക്കും കണ്ടുകൂടായിരുന്നു. എന്തിനധികം പറയുന്നത്, ഞാൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 500 വീഡിയോ എതിരെ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഷാനവാസും അതുപോലെ തന്നെ അനുമോളും തന്നെയാണ്. കുറെ ഇങ്ങ് വന്നപ്പോഴേ ഇവരെ രണ്ടുപേരെയും ഓവർടേക്ക് ചെയ്ത് കയറിയിരിക്കുന്ന അനീഷ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അങ്ങനെയാണ്, അവിടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയാണ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് പോളിട്ട് കഴിഞ്ഞാലും ഒന്നാം സ്ഥാനത്ത് വരുന്ന അനുമോളാണ്. ഇന്ന് അനുമോളുടെ സ്ഥാനം മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ 50-ാമത്തെ ദിവസം മുതലുള്ള ഗെയിം. അതായത് കൃത്യമായി പറഞ്ഞാൽ ആദില നൂറമാറ് കരയുമ്പോഴേ പോയിട്ട് കൂടെ കരയാനും അവർ പോകുമ്പോഴേ കൂടെ പോകാനും നിൽക്കുന്ന അനുമോളെ പിന്നീട് പ്രേക്ഷകരും കൈവിട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ എൻ്റെ പൊന്നു സഹോദരിയോട് ഒരു കാര്യം പറയാനുള്ള, ഇതൊരു ഗെയിമാണ്. ഇവിടെ ആരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇത് ചെയ്യുന്നില്ല. നിങ്ങളുടെ സഹോദരിക്ക് കണ്ടൂടാത്ത ഒരാളെ കൊണ്ടുവിട്ടത് അതാരാണ്? അത് വിട്ടിരിക്കുന്നത് ആ ചാനലാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ സഹോദരി പറഞ്ഞു, എൻ്റെ മരണത്തിന് പോലും, എൻ്റെ ജീവിതത്തിന് പോലും എൻ്റെ മരണത്തിന് ഉത്തരവാദി ആയേക്കാവുന്ന ഒരു വ്യക്തിയാണ് ആ ഒരു സീരിയൽ താരത്തെ കൊണ്ടുവന്ന് വിട്ടതാരാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരല്ലേ. അത് നിങ്ങളെ സഹോദരിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളെ സഹോദരിയെ എത്രത്തോളം തകർക്കാൻ പറ്റും അങ്ങനെയൊക്കെ അവർ നോക്കും. അത് തകരാതെ പിടിച്ചു നിൽക്കേണ്ടത് നിങ്ങളെ സഹോദരിയാണ്. എന്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ സഹോദരിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സല്യൂട്ട് ചെയ്തത് മോഹൻലാൽ അങ്ങനെ പറയുമ്പോൾ പല ആൾക്കാരും തകർന്നു പോകും. മോഹൻലാൽ നാണമുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുമ്പോൾ പല ആൾക്കാരും അവിടെ പൊട്ടിക്കരിയും. പക്ഷെ നിങ്ങളുടെ സഹോദരി അവിടെ പിടിച്ചു നിന്നു. ആ ഒരു ഗഡ്സ് പക്ഷേങ്കിൽ ആദില നൂറന്മാരുടെ അടുത്ത് ഉണ്ടായില്ല. അവര് ശരിക്കും പറഞ്ഞു ഇത് മുതലെടുത്ത് അവരെന്ത് ചെയ്യുന്നു ഇപ്പോഴ്? ഈ പിന്നെ എന്താ പറഞ്ഞ അനുമോളെ കൂടെ കൂട്ടിയിട്ട് നൂറയെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ആദില ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞ നിങ്ങളെ സഹോദരിയുടെ കാര്യങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെ അറിയിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ തന്നെയാണ്. എനിക്കറിയില്ല ഈ ജീവനുമായിട്ടൊന്നും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരി ഒരു കാര്യം ചെയ്യും, അവിടെ എത്തിക്കഴിഞ്ഞാലെങ്കിലും, അതായത് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞതുപോലെയും അനീഷിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ മൂസ ആദിലയോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞതുപോലെ നിങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ലൊരു കളിക്കാരിയെ കിട്ടുമായിരുന്നു. അതായത് നിങ്ങൾ ഇതുപോലെ മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു, മോളെ അവരുടെ കൂട്ടുകെട്ട് വിട്ടിട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളൊക്കെ ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ നമുക്ക് രക്ഷ ഇഷ്ടമാകും. പക്ഷെ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ തൊട്ടേനും പിടിച്ചതിനൊക്കെ കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാർക്കും ഇഷ്ടാവില്ല. ഇന്നലെ ഇപ്പൊ മട്ടൻ ബിരിയാണീന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ മട്ടൻ ബിരിയാണീന്റെ പ്രശ്നത്തിന് എന്തിനു കരയുന്നത് പോയിട്ട് അവിടെ സംസാരിച്ചാൽ തീർന്നില്ലേ? അതായത് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ കയ്യിലാണ്, ആര്യന്റെ കയ്യിലും അന്ന് തെറ്റെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് പോയിട്ട് മട്ടൻ ബിരിയാണിന്റെ പേരിൽ ഒരു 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 കശപിശ? അതുപോലെ തന്നെ അവിടെ ഒരു ഫാമിലി വന്ന് കിടക്കുന്നത് നിവിൻ എന്ന് പറയുന്ന ഒരാൾ മരണ വെറുപ്പിക്കലാണ്. അയാളുടെ കൂടെ കൂടിയിട്ട് തലയണ കൊണ്ടുവെക്കുക, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവെക്കുക, എന്നിട്ട് ഒന്ന് ബെഡ്റൂം സെറ്റപ്പ് ആക്കി കൊടുക്കുന്ന, ഇതൊക്കെ കാണുമ്പോഴും ജനങ്ങൾ പൂർണ്ണമായിട്ടും പുറത്തു പോകുമായിരുന്നു. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.